ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pookkottumpadam Learners ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തിയ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് 250-ഓളം ആളുകൾ പ്രയോജനപ്പെടുത്തി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ നല്ല പിന്നെ ഒരു പരിപാടിയാണ് ഒരു ഈ പിന്നെ ഈ ഡയാലിസിസ്, അതായത് കിഡ്നി രോഗ നിർണയ ക്യാമ്പ്. നമുക്ക് ഒരുപാട് പിന്നെ നിർണയ ക്യാമ്പുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ്. എന്താണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിന് ഇത് വളരെ അത്യാവശ്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതാണെങ്കിലും ഇത് സംഘടിപ്പിച്ച അതിൻ്റെ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂട്ട മുഴുവൻ ആളുകൾക്കും ഈ രോഗമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ മൊബൈൽ ലാബ് എത്തിച്ചാണ് കിഡ്നി രോഗ നിർണയ ക്യാമ്പ് നടത്തിയത്. രാവിലെ 8:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും 9:30-ഓടെ പരിശോധനയ്ക്കുള്ള രജിസ്ട്രേഷനും യൂറിൻ സാമ്പിൾ കളക്ഷനും ആരംഭിച്ചു. പ്രാഥമിക പരിശോധനയിൽ സംശയം തോന്നിയവരുടെ രക്തപരിശോധനയും കൗൺസിലിംഗും ഉൾപ്പെടെ ക്യാമ്പിൽ സജ്ജമാക്കിയിരുന്നു. ക്യാമ്പിലെത്തിയവർക്കായി വൃക്കരോഗം വരാനുള്ള സാഹചര്യവും രോഗം വരാതിരിക്കാനുള്ള മുൻകരുതൽ ഉൾപ്പെടെ വിശദീകരിച്ച് ബോധവൽക്കരണ ക്ലാസും നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റും ക്യാമ്പ് കൺവീനറുമായ പി.ജി. സന്തോഷ് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യാതിഥിയായി.
ഇന്ന് കഴിഞ്ഞ ബജറ്റ്, ഇപ്പം മിനിഞ്ഞാന്ന് നമ്മളെ സർക്കാർ അവതരിപ്പിച്ച നമ്മളെ ബജറ്റിൽ കേരളത്തിലുള്ള മുഴുവൻ സർക്കാർ ആശുപത്രികളിലും ഡയാലിസിസ് സെന്ററുകൾ തുടങ്ങാൻ വേണ്ടി കോടികൾ അതിന് നീക്കി വെച്ചതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് പറയുമ്പോൾ നമ്മൾ നിലമ്പൂർ താലൂക്ക് ആശുപത്രി ആയിരുന്ന കാലത്ത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഡയാലിസിസ് സെന്റർ തുടങ്ങിയത് നമ്മൾ നിലമ്പൂർ ആശുപത്രിയാണ്. കേരളത്തിൽ അന്ന് നിലമ്പൂർ താലൂക്ക് ആശുപത്രി, അന്ന് ജില്ലാ ആശുപത്രി ആണെങ്കിൽ അന്ന് താലൂക്ക് ആശുപത്രിയാണ്.
അവിടെ ഇതേപോലെ ഒരു ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കമ്മിറ്റി വിളിച്ചല്ലോ. അവിടെ ഇതേപോലെ നമ്മൾ ഡയാലിസിസ് സെന്റർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ബിൽഡിങ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് നമ്മളാണ്. ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ഈ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അവിടെ ഉണ്ടാക്കി കൊടുത്തത്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, അയ്യപ്പ സേവാ സംഘം president P Radhakrishnan, Lions Club zonal chairman A V Anil Prasad, Ayyappa Seva Sangham രക്ഷാധികാരി സേതുമാധവൻ, ശിഹാബ് തങ്ങൾ, dialysis centre camp coordinator Sajad, Learners Club vice president Rajmohan, Bhaskaran master, Sunrise Runners Club president K Muraleedharan, Lions Club ജില്ലാ ചെയർപേഴ്സൺ മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. അമരമ്പലം അയ്യപ്പ സേവാ സംഘം സെക്രട്ടറിയും ക്യാമ്പ് ചെയർമാനുമായ ബി കെ വിനോദ് സ്വാഗതവും ലയൺസ് ക്ലബ് ജില്ലാ ചെയർപേഴ്സൺ അൻവർ തെക്കോടൻ നന്ദിയും പറഞ്ഞു. ലയൺസ് ക്ലബ് പ്രവർത്തകർ, അയ്യപ്പ സേവാ സംഘം പ്രവർത്തകർ, സൺറൈസ് റണ്ണേഴ്സ് അംഗങ്ങൾ, trauma care volunteers, pharmacy, lab ജീവനക്കാർ, ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ജീവനക്കാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.